ഇത് കണ്ടല്ലോ, ഈ ഒരു ക്യാമറയുടെ വീഡിയോ നമ്മൾ പണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അണ്ടർ വാട്ടറും അതുപോലെ തന്നെ ചെറിയ ഹോളിൽ കൂടെ കീറിടാൻ പറ്റിയ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് തന്നെ ഒന്ന് രണ്ട് മൂന്ന് ക്യാമറയും മൂന്ന് എൽ ഇ ഡി ലൈറ്റും ഉണ്ട്. ഏകദേശം ഒരു നാല് മീറ്റർ നീളമുണ്ട്. അപ്പോൾ ഈ സാധനം വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിൽ ഒരു മുട്ട വിരിഞ്ഞ് നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു സ്പെഷ്യൽ കിളി മുട്ട ഇട്ടിട്ടുണ്ട്. ബാ ഞാൻ കൂട്ടാ കയറാ. അവൻ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ കേരള
കേറടാ, ബാ കയറി വാ കയറി വാ, എല്ലാവരെയായിട്ടാണ് പോകുന്നത്. അപ്പം ഇതിന് വയറൊന്ന് പിടിക്കണേ.
ആ
അതുകൂടാതെ ഉണ്ടല്ലോ ഇന്ന് നമ്മുടെ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലേക്ക് അടുത്തൊരു മെയിനെ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം മെയിൻ ആയിട്ടുള്ള ടാസ്ക് നമ്മൾ അധികം ഡിലേ ആക്കുന്നില്ല. ഇന്ന് കിളിക്കൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിന് മുമ്പ് നമ്മളായിട്ട് നമ്മുടെ ആറ്റുവാള fishing ആയിരുന്നു. അപ്പോൾ fishing വീഡിയോ മിസ് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഫസ്റ്റ് നമ്മുടെ പ്രീവിയസ് വീഡിയോ കാണുക കേട്ടോ. അത് നമ്മുടെ fishing വീഡിയോ ആണ്. അപ്പോൾ അപ്പേ ഇത് പിടിച്ചേ, ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ലോറീസിൻ്റെ കൂടെ ഏതാ?
ടൂറിസ്റ്റിന്റെ കൂടെ അല്ല, അതിന്റെ വാതിലിരിപ്പുണ്ട്.
ഇതല്ലേ ലോറീസിൻ്റെ കൂടെ? ഈ കാണുന്നല്ലേ കൂട്?
ഞാൻ മാറി.
ദേ ഈ കാണുന്നതാണ് നമ്മുടെ ലോറീസ്. നമ്മളിവരെ മേടിച്ചിട്ട് ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായി. ഇവന്മാർ മുട്ട ഇട്ടിട്ട് ഏകദേശം രണ്ടാഴ്ച അടുപ്പിച്ചാകാറായി. അപ്പോൾ മുട്ട വിരിയാറായ സമയം ആയി വരുന്നുണ്ട്. അപ്പോൾ വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ മുട്ടയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഇത് വീഡിയോ മോഡിലേക്ക് സ്വിച്ച് ചെയ്യുക, മോഡ് മാറ്റുക. ഇതുണ്ടല്ലോ വീഡിയോ മോഡായി. അതിനുശേഷം നമ്മൾ ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ റെക്കോർഡിംഗ് ആയി. ഇതുണ്ടല്ലോ സീറോ വൺ. അപ്പോൾ വന്നേ, ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ സ്ക്രീൻ കാണിച്ചു കൊടുത്തേ. ഇതിപ്പോൾ നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാമറയുടെ അലൈൻമെൻറ്റ് നോക്കുവാണ്. തിരിച്ച് വേണം വെക്കാനായിട്ട്. ഇത് കണ്ടല്ലോ, മൂന്ന് ക്യാമറ നിങ്ങൾക്ക് ഒരുമിച്ച് കാണാനായിട്ട് പറ്റും. ഇതിനകത്തല്ലേ അപ്പേ കയറിയില്ലോ,
അതിനകത്ത് കേട്ടില്ല കേട്ടില്ല.
കാരണം അവരെ അവർക്ക് എന്നെ ഓടിച്ചിട്ട് കൊത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അവർക്ക് ഇഷ്ടമല്ല അവിടെ ചെല്ലുന്ന കാര്യം.
കാണിച്ചേ.
അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞു ഈ മൂലയ്ക്കാ, അടുത്ത മൂലയ്ക്ക്.
ആ കുഞ്ഞാണോ?
കുഞ്ഞല്ലേ, അടുത്ത മൂലയ്ക്ക്.
ഞാൻ നോക്കാം, ഇനിയുണ്ടോ?
ഞാൻ പിടിക്കാം, ഞാൻ ഇങ്ങനെ പിടിക്കാം. അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ രോമം പോലുള്ള സാധനം കണ്ടോ? കണ്ടോ അത്?
അത് ഉള്ളിൽ വെക്കുന്ന ഇതുപോലൊക്കെ.
ഒരു കുഞ്ഞു വിരിഞ്ഞു,
ഏ
ഏ
ഒരെണ്ണം.
ആ ഒരു
ആ എന്നാ എന്നാ പെട്ടെന്ന് അവർക്ക് ശല്യം ചെയ്യണ്ട അധികം.
ആ ഒരെണ്ണം വിരിഞ്ഞു കേട്ടോ.
ആ കൊള്ളാം കൊള്ളാം.
അടിപൊളി.
ആ
അപ്പം നമ്മുടെ ഓപ്പൺ ഏവിയറിയിൽ നമുക്ക് ഇതിനകത്ത് എല്ലാ കിളികളും തന്നെ ബ്രീഡാവുന്നുണ്ട്. ഒരാളിൻ്റെ കുഞ്ഞ് പപ്പ ബ്രീഡായ കുഞ്ഞുങ്ങളെ അഞ്ചു അടച്ചടിച്ച് അടച്ചടി അതുണ്ടോ, നമ്മുടെ ജാവാസിന്റെ കുഞ്ഞുങ്ങളെ പുള്ളിക്കാരി പോയി തുറന്നെടുക്കുവാണ് കേട്ടോ.
തുറന്നു വിട്ടു. അഞ്ചു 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 അഞ്ചു
ഈ അങ്ങോട്ട് എന്തി ആ അങ്ങോട്ട് ഇവിടെ ഉണ്ട്. അപ്പം ഈ ക്ലിപ്പ് ഒന്ന് പോസ് ചെയ്തോ.
അത് ചേർത്ത് ചേർത്ത് വെച്ച അഞ്ഞോളെ അഞ്ഞോളെ ചേർത്ത് വെച്ചോ.
ആ അല്ല റെക്കോർഡ് ആയിക്കോട്ടല്ലേ. ആ നമ്മുടെ ഇതിനകത്ത് ഫിഞ്ചസ് കോക്കറ്റൈൽസ് ആദ്യമായിട്ടാണ്. ഫിഞ്ചസ് കോക്കറ്റൈൽസ് ജാവ പിന്നെ എന്നാ ബ്രീഡായിട്ടുള്ളത് ഷുഗർ ഗ്ലൈഡർ, അണ്ണാൻ.
അണ്ണൻ
ഇനി നമുക്ക് ഇപ്പോൾ ബ്രീഡായിരിക്കുന്നത് നമ്മുടെ ലോറീസ് ആണ് കേട്ടോ. ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പം മിക്കവാറും ഇന്നോ നാളെയായിട്ട് അടുത്ത കുഞ്ഞും വിരിയും. എടുത്ത് നമുക്ക് ഇവര്.
മറ്റേ അവരും മുട്ടയിടാനിരിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ തൊമ്മൻ, നിങ്ങൾ നമ്മുടെ തൊമ്മനെ ഓർമ്മയുണ്ടോ?
കൂട് ആ കൂട് അവർ സ്വന്തമാക്കി
നമ്മുടെ കിളിക്കൂട്ടിലെ ആദ്യത്തെ കിളിയാണ് തൊമ്മൻ. തൊമ്മനെ നമ്മൾ കഴിഞ്ഞ ദിവസം അഴിച്ചു വിട്ടപ്പോഴേക്കും തൊമ്മൻ ആക്ച്വലി ഈ ബോക്സിനകത്ത് കോക്കറ്റെയിലിന്റെ മുട്ട ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ കിളിക്കൂട്ടിൽ പതിവാണ്. കാരണം ഇതൊരു ഓപ്പൺ ഏവിയറി ആയതുകൊണ്ട്. അപ്പോൾ കോക്കറ്റെയിലിന്റെ മുട്ട ഇവന്മാരെടുത്ത് കളഞ്ഞിട്ട് എന്നാ പറ്റിയേ? ആ അത് തന്നെ, കോക്കറ്റെയിലിന്റെ മുട്ട എടുത്ത് കളഞ്ഞിട്ട് തൊമ്മൻ ആ കൂട്ടി കയറിയപ്പോൾ കൂടെ ഉണ്ടാക്കിയോ?
കൂട് ഉണ്ടാക്കുന്നുണ്ട്, കയറുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്. ജസ്റ്റ് നോക്കാം, അതിനകത്ത് അവസ്ഥ തന്നെ നോക്കാം. ക്യാമറ റെക്കോർഡിംഗ് ആണ്.
മറ്റവർക്ക് ഈ കൂട് അത്ര ഇഷ്ടപ്പെടുന്നില്ല.
അപ്പം കാണിച്ചേ, ഇത് കണ്ടല്ലോ,
അവർ ആ നോക്കി അവർ കൊത്താൻ വരുന്നുണ്ടോ?
തൊമ്മൻ കൊത്താൻ പറ്റുന്നുണ്ടോ?
ആ കൊത്താൻ വരുന്ന അവന് ഇഷ്ടമായിരുന്നല്ല,
ഒരാഴ്ച ആയതേ ഉള്ളൂ കൂട്ടി കയറാൻ തുടങ്ങിയിട്ട്. പക്ഷേ മുട്ടയിടും, ഉടനെ തന്നെ മുട്ടയിടും. ഇത് നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ക്യാമറയുടെ ആംഗിളൊക്കെ മാറ്റാനായിട്ട് പറ്റും കേട്ടോ.
ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
ഇനി നോക്കുന്നൊന്നും ഇഷ്ടമില്ല. എന്നാലും മുട്ട ഇട്ടിട്ടില്ല. ഉടനെ തന്നെ ഇവന്മാർ മുട്ട ഇടുമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഒത്തിരി നാളായി ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ട്, മീൻസ് നമ്മളെ ഈ ഒരു ക്യാമറ വെച്ച് വീഡിയോ ചെയ്തിട്ട് കിളിക്കൂണ്ട് വീഡിയോ നമ്മൾ എല്ലാ ആഴ്ചയിലും ഇടുന്നുണ്ട്.
ആ ഞാൻ ആ കൂട് നട്ട് മുക്കി വെക്കാം, അതിൽ അത് പറഞ്ഞു പോകും.
വേണ്ടേ? അപ്പേ ആ കൂടെ എടുത്ത് എടുത്ത് നോക്കിക്കോ.
അത് പൊക്കി വെക്കാം.
ഒന്നും വിട,
ആ ആ നമുക്ക് അടിച്ചു വിടാം. വാ.
അഴിച്ചു വിടല്ലേ ആരും. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് കണ്ടോണേ, നമ്മുടെ കിളിക്കൂട്ടിലാണ് അഞ്ചു നിന്ന് പിടിച്ചടി. നമ്മളെ കിളിക്കൂട്ടിലുള്ള കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അടുത്ത ദിവസം വിരിഞ്ഞതേ ഉള്ളൂ. ഇതിനകത്ത് മുട്ട ജാവ സാധാരണ ഇടുന്നത് അഞ്ച് മുട്ടയാണ്. ഇതിപ്പോൾ എത്ര മുട്ടയുണ്ട്? ആ ഓൾമോസ്റ്റ് അഞ്ച് മുട്ടയുണ്ട്. ഇതിനകത്ത് ഒരു മുട്ട മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങളുള്ള കൂട് ആ വേണ്ടേ, ഇത് കണ്ടോ, ഇതെല്ലാം വലിയ കുഞ്ഞുങ്ങളാണ്. ഇവർ അടുത്ത ദിവസം ഇറങ്ങാറായ കുഞ്ഞുങ്ങളാണ്. അഞ്ച് കുഞ്ഞുങ്ങളുമുണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത്
ഇത് കണ്ടോ, അഞ്ച് ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടോ, ഭയങ്കര തീരെ പൊടി കുഞ്ഞുങ്ങൾ. ഇത് കണ്ടോ, അഞ്ചോ ആറോ ഉണ്ടോ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പുറത്തെ ഇവിടെ ഉണ്ടോ, ഇവിടെ മുട്ട ഇട്ടിട്ടുണ്ട്.
വേണ്ട, ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട് കുറച്ചും കൂടെ ഓരോ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളും ഉണ്ടോ കേട്ടോ ഇതിനകത്ത്. ഇത് കേട്ടോ, കുറച്ചും കൂടെ വലിയ കുഞ്ഞുങ്ങൾ. ആ ഇത് ചെറിയ കുഞ്ഞുങ്ങളാണ്, വെള്ള കുഞ്ഞുങ്ങൾ. തിരിച്ചാപ്പേ, ഇവിടുന്ന് പല പല സാധനങ്ങളും കിളിക്കൂട്ടിൽ നിന്ന് പറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് നോക്കേണ്ട ഒരു സാധനമുണ്ട് കേട്ടോ, നമ്മുടെ അണ്ണാൻ. അയ്യോ, അണ്ണാൻ്റെ കൂട് ഫുള്ള് കൂട്.
കൂടാ കൂട്
അതിനകത്ത് അവന്മാർ കയറിയിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല, കാരണം കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അകത്താണ് ഉണ്ടാകുന്നത്. ഈ ബോക്സിന്റെ ഏകദേശം ഈ ഭാഗം വരെ കൂടായിരിക്കും, കുഞ്ഞിരിക്കുന്നതിൻ്റെ നടുക്കായിരിക്കും. അപ്പം നമ്മുടെ നമ്മുടെ കറുത്ത കമ്പോഡിയൻ സ്ക്വിറൽ ബ്രീഡായിട്ടോടെ നമുക്ക് അറിയത്തില്ല. ഇവന്മാരെന്താണെങ്കിലും കൂട്ടി കയറുന്നുണ്ട്. വാ കുഞ്ഞു പറയും, വന്നേ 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 വന്നേ. ഈ ഇതിനകത്ത് കോക്കറ്റയിലെ മുട്ടയാണ് നോക്കാം അല്ലേ? ആ ഇതിനകത്ത് രണ്ട് മുട്ട,
ഏതാ? ആ, അതിനകത്തുണ്ടോ?
അല്ല വലിയ മുട്ടയാ
കോക്ടൈലാ കോക്ടൈലാ. ആ
ഇതിനകത്തോ. അപ്പം അടുത്ത ഗുഡ് ന്യൂസ്, നമ്മുടെ കോക്കറ്റൈൽസ് ഒന്ന് രണ്ട് മൂന്ന് കൂട്ടിൽ കോക്കറ്റൈൽസ് മുട്ടയിട്ടിട്ടുണ്ട്.
കുറേ മുട്ടകളുണ്ട്.
നമ്മൾ ഈ ഒരു ക്യാമറ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും ഇവരെ ഏതൊക്കെ കൂട്ടി കയറി മുട്ട ഇടുന്നുണ്ടെന്നൊക്കെ. നമ്മുടെ ഈ ഒരു തത്തനെ കണ്ടായിരുന്നല്ലോ, ഇവന്മാര് കൂട്ടി കയറാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? അപ്പേ വാതിക്കൽ അല്ലല്ല, കൂട്ടി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനറിയോ, ഇവന്റെ രോമം
കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ട്.
അല്ലാതെ കളയണ്ട.
കളയുന്നില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഇവന്മാർ മുട്ടയിടുന്നതാണ് കേട്ടോ. ഇച്ചിരി തീറ്റ കൊടുക്കണ്ട നീ, അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും ഇച്ചിരി തീറ്റ കൊടുക്കാന്ന് കിളിക്ക്. ബാ, ഇനി ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ സൈഡിലത്തെ കുളത്തിലെല്ലാം കുറേ ലോബ്സ്റ്റേഴ്സിനെ കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലോബ്സ്റ്റേഴ്സിനെ അവന്മാർ വളർച്ച എത്രയാന്ന് ഇത് വെച്ചിട്ട് നോക്കാനായിട്ട് പറ്റും.
ഓ വലുതായി.
ലോബ്സ്റ്റേഴ്സ് വലുതായി കേട്ടോ. ഇതിൻ്റെ വലിപ്പം കണ്ടോ?
ആ അവിടെ ഉണ്ടോ?
പോയി പോയി പോയി.
പോയി പിന്നെ പോയി.
അതിൻ്റെ വലിപ്പം കണ്ടോടി.
നല്ല വലുപ്പമാണ്. തടിയൻ നീല.
ഇവിടെ ഇവിടെ നിന്നിട്ടോ അവിടെ വല്ലതും ഉണ്ടോ നോക്കിയേ. എല്ലാം കാണുന്നുണ്ടോ?
അവിടെ ഇറങ്ങല്ലോ കുട്ട, ഉറുമ്പ് കാണും.
അയ്യോ, ഇവിടെ വേറൊരു സാധനം. ഇവനെ രണ്ടാ രണ്ട് പ്രാവശ്യം പിടിച്ചാണ് പുള്ളി വീണ്ടും ചാടി ചാടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ക്യാമറ ഇട്ട് നോട്ടെ. ഏണ്ടിരിക്കുന്നത് കണ്ടോ? എന്നാ സൈസാന്ന് നോക്കി.
ഓ ഏ
ഇതിനെ പിടിച്ച് വറക്കാലോ, കൊഞ്ചിനെ വറക്കുന്നവര്
അത്ര വലിപ്പമുണ്ട്.
ആ വലിപ്പമുണ്ട്.
അല്ലേ?
ആ
ഇവനെ ഇവിടുന്ന് പിടിച്ച് മാറ്റാം, അതാണ് ഇവൻ്റെ ആരോഗ്യത്തിന് നല്ലത്. കയറി കയറി കയറി. ഓ എൻ്റെ പൊന്നോ, നമ്മൾ കൊണ്ടിട്ടപ്പം നമ്മൾ കൊണ്ടിട്ടപ്പം എന്നാ വലിപ്പം ഉണ്ടായിരുന്നു.
അല്ല, ഇവന്മാരാരും ഇതിനെ തിന്നില്ലേ?
അത് മീനെ മീനെ പിടിച്ചിടും, മീനെ കഴിക്കും അവര്.
ഇവനെ തിന്ന് ഞാൻ ഇറക്കത്തില്ലേ? ഇത് വേണ്ട
ആണോ?
ആ
വേണ്ട,
കുഞ്ഞപ്പന് വേണോ അതിനെ?
ഇതിനെ വേണോ അടി കുഞ്ഞാപ്പു?
എല്ലാ പോയാലും പിടിച്ചോളും.
ഇതിനെ വേണോ? അപ്പൊ ഇവനെ നമുക്ക് അതിനകത്ത് തന്നെ വിടാം. ഇറുക്കുന്ന വണ്ടല്ലേടി ഞണ്ട്.
ഇറുക്കുന്ന വണ്ടല്ല, ഞണ്ട്.
അപ്പൊ ഇവനെ നമുക്കിവിടെ വിടാം കേട്ടോ. ഞണ്ടിനെ പിടിക്കുന്നവർ ഇവനെ പിടിക്കാൻ അത്ര കോംപ്ലിക്കേഷൻ ഇല്ല കേട്ടോ. കാരണം ഇവൻ്റെ കാലിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടേ നമുക്കിട്ട് കടി കിട്ടത്തില്ല. ഇതുണ്ട് ഇവൻ്റെ സൈസ് കണ്ടോ? നമ്മൾ മേടിച്ചപ്പം വളരെ ചെറിയവനായിരുന്നു. ഇവൻ്റെ ഇറുക്ക ഞാൻ കാണിച്ചിരുന്നേ. ഇത് കണ്ടോ, ഇവൻ്റെ ഇറുക്കിന് സെയിം ഞണ്ടിൻ്റെ ബലം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ആരെങ്കിലും വെച്ച് നോക്കുന്നുണ്ടോ? ഏഹ് ഇവൻ വെച്ച് നോക്കുന്നുണ്ടോ?
വേണ്ട, ഇതിനകത്ത് വെച്ചേക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ഇത് കണ്ടോ, എന്നാ രസമാണ് നോക്കി അവനെ കാണാൻ.
ഈ എന്റെ കുഞ്ഞിപ്പെണ്ണേ.
ഇവിടെ
കുഞ്ഞു മുടി വെട്ടാ ഇവനെ കൊണ്ട്, മുടി വെട്ടണ്ട.
അയ്യോ
അപ്പോൾ ഇവനെ നമ്മൾ വിടുവാണ് കേട്ടോ. എടാ ഇവിടുന്ന് നീ ഇനി അങ്ങോട്ടേക്ക് പോകരുത് കേട്ടോ. ഇത് കണ്ടോ, ഇഷ്ടം പോലെ തീറ്റയല്ലേ, നല്ല വലുതായി. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ മോൺസ്റ്ററിലേക്ക് മീനിടാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കിളിക്കൂട്ടിൽ ഇവർ മാത്രമല്ല മീനുകളും ബ്രീഡാകുന്നുണ്ട്. ഏത് മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ ബ്രീഡാകുന്നത് അല്ല, ഏറ്റവും ഗപ്പിയുണ്ട്, അതല്ലാതെ ഇത് ഇതുണ്ട്.
ഗപ്പിയാണോ?
ഇതാണ് കോറിഡോറ catfish. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്രീഡാവുന്നൊരു മീനാണ് നമ്മുടെ കിളിക്കൂട്ടിൽ. അതുപോലെ തന്നെ നമ്മുടെ കിളിക്കൂട്ടിൽ വന്നിട്ട് ഭയങ്കര ജയൻ്റ് ആയൊരു മീനാണ് ദൈവൻ. ഓ, അവൻ ഓടിപ്പോയി. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലേക്കുള്ള അടുത്ത മീനിനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, പക്ഷേ ഇവൻ വലുതായി കിട്ടിയാൽ അടിപൊളിയായിരിക്കും.
അതിനാ
ഇത് ആഫ്രിക്ക എന്നുള്ളൊരു മീനാണ്. ആഫ്രിക്കൻ പൈക്ക് എന്നറിയപ്പെടും. പൈക്കിനെ കണ്ടിട്ടല്ലോ, പൈക്ക് ഫിഷിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ പിടിക്കാൻ പറ്റാത്തൊരു മീനാണ് സ്പൈക്ക്. അതുകൊണ്ട് നമ്മൾ സോറി പൈക്ക് നമ്മൾ അവിടെ തന്നെ മേടിച്ചിട്ടുണ്ട്. ബൈ ബൈ കൊണ്ടുവിടാം.
തീറ്റ
സെയിം സെയിം തീറ്റ.
മീനോ?
ആ ദേ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഡേഞ്ചർ സാധനം. ഓ
ഇല്ല.
അടിക്കടാ. കണ്ടോ, ഒരു ചെമ്മീനൊക്കെ പുള്ളിക്ക് നിസ്സാരമാണ്. ഇനിയുണ്ടല്ലോ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു ഫീഡിങ് ആണ്, ഫയർ ഈലിൻ്റെ ഫീഡിങ് കാണിച്ചു തരാം. അപ്പേ ഇതൊന്ന് പൊക്കിക്കപ്പേ.
പൊക്കിയാ മതി.
ആ ഇതൊന്ന് പൊക്കിയാൽ മതി. ഇത് നമ്മളിവിടെ ഒരു ചെമ്മീൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇത് തിന്നാൻ പറ്റുന്ന ആളെ നിങ്ങൾ കണ്ടോ? ഇത് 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 കണ്ടാ, അടിച്ചു കണ്ടോ?
ഏ
പുള്ളി നമ്മൾ സിമ്പിളായിട്ടാണ് വന്ന് എടുത്തോണ്ട് പോകുന്നത്.
മറ്റേ മറ്റേ വന്നു.
മറ്റന്മാർ വന്നു. ഇവന്മാർ ജീ ആ അതെ ഈല് ഈലടിച്ചു.
അടുത്ത ഇവന് അവൻ തന്നെ
ഇത് ഈല് പുറകെ പുറകെ അടിക്കും കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കൂട്ടല്ല. നല്ല സ്ഥലം.
ഇത് അടുത്ത അടുത്ത ഇട്ട് കൊടുക്കുന്നേ.
അടുത്തെടുക്കാം. തിന്ന തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്യോ.
എടുത്ത് എടുത്തത്
എന്താ
അതും എടുത്തു.
മൂന്ന് ലക്ഷം എടുത്തു, മൂന്ന് ട്രിപ്പ് എടുത്തു.
മൂന്ന് കഷ്ണം അടിച്ചവൻ. ദേ വീണ്ടും അടുത്ത ചെമ്മീൻ. ഇതൊക്കെ നമ്മുടെ മിച്ചമുള്ളത് നൈഫ് ഫിഷ് അടിച്ചോളും കേട്ടോ. ഇവന്മാർ ഇച്ചിരി സ്ലോ ആണ്, മറ്റേ ഭയങ്കര അഗ്രസീവും പ്രെഡേറ്ററി ഒന്നുമല്ല. അതിനെ എടുക്കാൻ പറ്റുമോ നിനക്ക്?
അത് മറ്റവനെടുക്കും.
ഓ, അവൻ എടുത്തോണ്ട് പോകാൻ ശ്രമിക്കുവാണ് കേട്ടോ. ഫയറിൽ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. എൻ്റെ കയ്യിൽ നിന്ന് പുള്ളി തട്ടിപ്പിടിച്ച് മേടിച്ചു കേട്ടോ. അവൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ വായിൽ നിന്നാണ് പുള്ളി അടിച്ചോണ്ട് പോയത്. തിന്നോ അല്ലേ?
ആ അത് തന്നു, ഒരു ലക്ഷം തന്നു.
ആ അവന്മാരിനി അടിച്ചോളും. ദേ നമ്മളൊരു രണ്ട് പീസ് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടാണല്ലോ വാഹ എടുത്തോണ്ട് പോയത്. ഇനിയിപ്പോൾ പൈക്കിനെ നമ്മൾ ഇതിനകത്ത് റിലീസ് ചെയ്യാൻ പോവാണ്. ഞാൻ അങ്ങോട്ട് വാടാ, കാണിച്ചു തരാം.
തന്നെ ഇതാണ്. കുത്തു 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 കുത്തു.
കുത്തു കുത്തുമല്ല, അവൻ കടിയനാ കടിയൻ. ഇവനെ കൈ കൊണ്ട് പിടിക്കാതിരിക്കുമല്ലേ? അപ്പേ കൈ കൊണ്ട് പിടിക്കാതിരിക്കല്ലേ, കടിക്കുമോ?
ഏ
എൻ്റെ പേടിയാ. ആ പൈക്കെന്ന് പറയുന്നത് നല്ല നല്ല പല മീനാ.
നോക്കട്ടെ, നോക്കിയാ നോക്കട്ടെ.
തുറന്നു നോക്കാം പൈസ.
അല്ല, മോളി തുറന്നു വെച്ചില്ല.
എന്നാ പപ്പ തുറന്നോ.
ഇവിടെ തുറന്നു നോക്ക്.
ഇതാണ് പൈക്ക് കേട്ടോ. ആഫ്രിക്കൻ പൈക്കെന്നാണോ എനിക്കിത്?
നോക്കട്ടെ, അവൻ ചാടുന്നവനട്ടോ.
ആഫ്രിക്കനാന്ന് തോന്നുന്നു. അയ്യോ, ഇത് നമ്മുടെ അലിഗേറ്ററിൻ്റെയൊക്കെ ഒരു ശരീരപ്രകൃതിയാണ് പുള്ളിക്ക്. ഓ
ഞാൻ പൊക്കി പിടിക്കാം, അതിനടുത്ത് വെച്ച്
വേണ്ട വേണ്ട, കുഴപ്പമില്ല, നമുക്ക് എടുക്കാം.
കൊടുക്കും.
അങ്ങോട്ട് സന്തോഷം. ഇത് കണ്ടല്ലോ, ഇത് ഇദ്ദേഹം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ അതിനെ. ഇതാണ് പൈക്ക് കേട്ടോ. ഇവൻ്റെ വായ കണ്ടോ? ഏ നമ്മുടെ നാട്ടിലെ ഏത് മീനാ പരലിനോട് സമയം കടിക്കുക. അയ്യോ, പുറത്ത് പുറത്ത് വിട്ടോ, പുറത്ത് ഇവിടുത്തെ ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെ
പുറത്തോട്, പെട്ടെന്നോട് പെട്ടെന്നോട് പെട്ടെന്നോട്, നിനക്ക് എടുക്കാനുള്ള.
ആ തൊടണ്ട തൊടണ്ട തൊടണ്ട. എന്നാ ദേ ഇത് കണ്ടോ, ഇതാണ് ഇവന്റെ ഷേപ്പ്. അയ്യോ വിട്ടു. ആണ് കുഞ്ഞുമറിയും ബാ.
ആടാ തീറ്റ എടുക്കുവാണോ?
ഏയ് അല്ലല്ല, കടിച്ചല്ല, അവൻ്റെ വായിരിക്കുന്ന എപ്പോഴും അങ്ങനെയാ.
പിന്നെ കടിച്ചേ. അവന് വായിച്ചിരുന്നു.
ദേ നമ്മുടെ പൈക്കിനെ ഉണ്ടല്ലോ, നമ്മുടെ സ്നേഹിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ പുള്ളി വലുതായിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവൻ വലുതായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ ഇവൻ്റെ ചുണ്ട് കണ്ടോ, ഇത് ട്രാൻസ്പോർട്ടേഷൻ സമയത്ത് ഗ്ലാസ്സേലും അങ്ങനെയൊക്കെ കൊണ്ടിടുമ്പോഴേക്ക് ഇടിച്ചിടിച്ചൊരു ചെറിയൊരു ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. അത് ചിലപ്പം ഫ്യൂച്ചർ ശരിയായി വരുമായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോ ഒരു fishing വീഡിയോ ആണ്. അത് കരിമീൻ fishing ആയിരിക്കും. ബോട്ടിൽ പോയിട്ട് എവിടെ നിന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. എന്താണെങ്കിലും വെള്ളിയാഴ്ച വൈകുന്നേരം കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ കരിമീൻ fishing വീഡിയോ വരുന്നതാണ് കേട്ടോ.
ചലഞ്ച് ഒരു മിനിറ്റ്. എന്നാ പറഞ്ഞേ? ആ ഈ ഒന്ന് ഇരിക്കേ.
ആ ആ ഇ ഈ ഉ ഊ ഇറു A A I O O ഔ അം ആ.
ആ ആ ആ.